ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബയ്യിന. ബയ്യിനത്ത് എന്ന് പറഞ്ഞാൽ തെളി വ്യക്തമായ തെളിവ് എന്നാണ് അർത്ഥം. അള്ളാഹു തആല സത്യവിശ്വാസികൾ അല്ലാതിരുന്ന ആളുകൾക്ക് വ്യക്തമായ തെളിവുകളും ദൃഷ്ടാന്തങ്ങളും നൽകുകയും അനന്തരം ആ തെളിവുകളെയും ദൃഷ്ടാന്തങ്ങളെയും ഒന്നും ഉൾക്കൊള്ളാതെ അവർ അവരുടെ കുഫിരിയത്തിൽ തന്നെ, ഐനാദിൽ തന്നെ, മാത്സര്യ പോരാട്ടത്തിൽ തന്നെ തുടർന്നു ശാശ്വതമായ നരകത്തിൻ്റെ ആളുകളായി മാറി എന്ന ആശയം കുറിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ബയ്യിന. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. ഇൻഷാ അല്ലാഹ് അതിൻ്റെ മഅനൽ കലിമാത്തും അതിൻ്റെ തഫ്സീറുകളും നമുക്ക് നോക്കാം. മഅനൽ കലിമാത്തിൽ മുൻഫക്കീന എന്നുള്ള വാക്ക് വന്നിട്ടുണ്ട്. മുസായിലീന, മുൻഫസിലീന എന്നതിൻ്റെ അർത്ഥം, അതായത് വിഘടിച്ചു പോകുന്ന ആളുകൾ, വിട്ടുപിരിയുന്ന ആളുകൾ, ഡിസ്കണക്റ്റ് ആകുന്നവർ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അൽ ബയ്യിനത്തു എന്ന് പറഞ്ഞാൽ അൽ ഹുജ്ജത്തുൽ വാളിഹ, ക്ലിയർ എവിഡൻസ് എന്നർത്ഥം, വ്യക്തമായ തെളിവ്. ഹുനഫാ മാഇലീനാനി ഷിർക്കിലൽ ഈമാൻ, ഈമാനിലേക്ക് ഷിർക്കിനെ തൊട്ട് ചാഞ്ഞവരായ അർത്ഥം, പരിപൂർണമായും തിന്മയിൽ നിന്ന് ഷിർക്കിൽ നിന്ന് ദീനിലേക്ക് വന്ന, ഒരു പാർഷ്യലി കടന്നു വന്നവരല്ല, പൂർണ്ണമായും ഈ പ്രസ്ഥാനത്തിൻ്റെ ആളുകളായവർ എന്നർത്ഥം. ദീനുൽ ഖയ്യിമ അൽ മില്ലത്തുൽ മുസ്തഖീമ, വക്രതയില്ലാത്ത ചൊവ്വായ സമൂഹം, സമുദായം എന്നർത്ഥം. അൽ ബരിയത്ത് പറഞ്ഞ അൽ ഖൽഖ്, സൃഷ്ടികൾ എന്നർത്ഥം. അപ്പോൾ നോക്കാം, അതിൻ്റെ തഫ്സീറുകൾ നമുക്ക് നോക്കാം. വലിയ ആയത്തുകളായതുകൊണ്ടാണ് അതിന് ഖുർആൻ തന്നെ നോക്കിയിട്ട് അർത്ഥവിശകലനം ചെയ്യാതെ തഫ്സീറുകൾ നോക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് നമുക്ക് പോകാം. അത്തഫ്സീർ. ലം യകുനില്ലദീന കഫറൂ, കാഫിരീങ്ങളായിട്ടില്ല. മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന, അഹ്ലു കിതാബിൽപ്പെട്ട യഹൂദികളും നസ്വാറാക്കളിൽ നിന്നുള്ള കാഫിരീകളും, വൽ മുശ്രിക്കീന, ബിംബാരാധകരായ വസനികളായ വിഗ്രഹാരാധകരായ കാഫിരീങ്ങളുമായിട്ടില്ല. മുൻഫക്കീൻ, അവർ വിട്ടുനിൽക്കുന്നവരും വേർപിരിയുന്നവരുമായിട്ടില്ല. ഏതുവരെ? ഹത്താ തഅതിയഹുമുൽ ബയ്യിന, അവർക്കു വ്യക്തമായ തെളിവെത്തുന്നതുവരെ. റസൂലും മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നുള്ള പ്രവാചകൻ, യത്സുലു അവർക്ക് ഓതി കൊടുക്കുന്നു, സുഹഫം മുത്തഹറ, സംശുദ്ധമായ ഏടുകളെ, ഫിഹാ കുത്തുബും ഖയ്യിമ, അതിൽ ചൊവ്വായ കിതാബുകളുള്ള, അപ്പൊ കൃത്യമായ വക്രതയില്ലാത്ത ഗ്രന്ഥങ്ങളുള്ള ഏടുകളെ, ശുദ്ധമായ ഏടുകളെ അവർക്കുള്ള പ്രവാചകൻ അവർക്ക് ഓതിക്കൊടുത്ത് വ്യക്തമായ തെളിവുകൾ കിട്ടുന്നതുവരെ അവർ മുശ്രിക്കീങ്ങളും അഹ്ലു കിതാബുകാരും ശിർക്കിലായി തന്നെ അവർ നിലനിന്നു. മാക്കാനത്തിൽ യഹൂദു, അതിൻ്റെ തഫ്സീർ നോക്കാം. മാക്കാനത്തിൽ യഹൂദു, യഹൂദികളായിട്ടില്ല, വൻ നസ്വാറ, നസ്വാറാക്കളുമായിട്ടില്ല, വ അബദത്തുൽ അസ്നാം, ബിംബാരാധകരും, ലിയതുറുക്കു ഇഅ്തിഖാദഹും, അവർ അവരുടെ വിശ്വാസത്തെ ഉപേക്ഷിച്ചിട്ടില്ല, അൽ ഫാസിദ, അവരുടെ വികലമായ, ഹത്താ തഅതിയഹും ആയത്തുല്ലാഹിൽ ബയ്യിന, അള്ളാഹുവിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തം തെളിവ് അവർക്കെത്തുന്നത് വരെ. അതാരാണ് അവരുടെ അവർക്കുള്ള വ്യക്തമായ ദൃഷ്ടാന്തം? വഹിയ മുഹമ്മദുൻ റസൂലുള്ളാഹ്, മനുഷ്യാകൃതി പൂണ്ട് എല്ലാവിധ സർവഗുണ മനുഷ്യഗുണങ്ങളും മേളിച്ച മനുഷ്യരൂപത്തിൽ അവരിലേക്കു ചെന്ന, കാണാനും അറിയാനും തൊടാനും സ്പർശിക്കാനും സംസാരിക്കാനും വിചാരവികാരങ്ങളെല്ലാം വേണ്ടുവോളം പങ്കുവെച്ച് ഖൈറിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കുന്ന വ്യക്തമായ തിരുനബി അവരിലേക്കെത്തി. അല്ലദീ യത്സുലു കിതാബല്ലാഹി, ആ പ്രവാചകൻ അവർക്ക് ഓതി കൊടുക്കുന്നു. അൽ മുഖദ്ദസ, മുഖദ്ദസായ കിതാബിനെ അവർക്ക് ഓതി കൊടുക്കുന്നു. അല്ലദീ ഫി അഹ്കാമുൻ മുസ്തഖീമ, അതിൽ ചൊവ്വായ വിധികളുള്ള. അപ്പൊ അവർക്ക് നേരിട്ടു സംവദിച്ചുകൊണ്ട് കൃത്യമായി അറിഞ്ഞു പഠിച്ചു മനസ്സിലാക്കി ആകാശത്ത് നിന്ന് ഇറങ്ങിയ ദിവ്യഗ്രന്ഥത്തെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ആ പ്രവാചകൻ അവർക്ക് വരുന്നത് വരെ അഹ്ലു കിതാബും മുശ്രിക്കീങ്ങളും അവർ കുഫറിലായി തുടർന്നു കൊണ്ടേയിരുന്നു. കാന കുഫാറു മക്കത്താവൽ മദീന, മദീനയിലെയും മക്കയിലെയും കുഫാറുകൾ മിസിലൽ യഹൂദി വൻ നസ്വാറ, ജൂതന്മാരും നസ്രാണികളെ പോലെയുള്ള ആളുകൾ, വഅബദത്തിൽ അസ്നാം, ബിംബാരാധകരും, ഫീ ളലാലിം വ തുഖിയാൻ, വഴികേടിലും അവരുടേതായ തെമ്മാടിത്തത്തിലുമായിരുന്നു. വമാ കാനു യൻഅദിലൂന അൻ ഹാദൽ ളലാൽ, ഈ വഴികേടിനെ തൊട്ടവർ വ്യതിചലിക്കുന്നവരായിരുന്നില്ല. ഇല്ലാ ബിഹുജ്ജത്തിൻ ബയ്യിനത്തിൻ തഅതി മിൻ ഇൻദില്ലാ, അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് അവരിലേക്ക് വരുന്ന വ്യക്തമായ ദൃഷ്ടാന്തം കൊണ്ടല്ലാതെ. വദാലിക മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് തിരുനബിയാണ്. അല്ലദീ യത്സുലു അലൈഹിം കിതാബല്ലാ, ആ പ്രവാചകർ അവർക്ക് ഓതി കൊടുക്കുന്നു അള്ളാഹുവിൻ്റെ കിതാബിനെ, അൽ മുഖദ്ദസ പരിശുദ്ധമായ, അല്ലദീ ഫീഹി ആയാത്തും അതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട്, മക്തൂബത്തുൻ എഴുതപ്പെട്ടതായ, മുസ്തഖീമത്തുൻ ചൊവ്വായ, നാതിഖത്തും ബിൽ ഹഖി സത്യത്തെ വിളിച്ചു പറയുന്നതായ, വസ്വവാബി യാഥാർത്ഥ്യത്തെയും യാഥാർത്ഥ്യത്തെയും സത്യത്തെയും ഒക്കെ പറയുന്ന കിതാബുകൾ പാരായണം ചെയ്യുന്ന തിരുനബി അവർക്ക് തെളിവായി കൊണ്ടുവന്നു. അതുവരെ അവർ വഴികേടിലായിരുന്നു. വമാ തഫറഖല്ലദീന ഊതുൽ കിതാബ, കിതാബ് നൽകപ്പെട്ട ആളുകൾ വിഭിന്നമായിട്ടില്ല, ഇല്ലാ മിൻ ബഅദി ജാഅത്ഹുമുൽ ബയ്യിന, ബയ്യിനത്ത് അവർക്ക് വന്നതിൻ്റെ ശേഷമല്ലാതെ. ലഖദ് ഇഖ്തലഫ അഹ്ലുൽ കിതാബ് ഫീമാ ബൈനഹും, അവരുടെ വിഷയത്തിൽ അഹ്ലുൽ കിതാബ് അവർക്ക് വീണ്ടും അവർ വൈജാത്യത്തിലായി. അവലാകിൻ ലം യകുൻ ഇഖ്തിലാഫുഹും ഹാദാ, അവർ ഈ വിഷയത്തിൽ ഖുർആൻ അംഗീകരിക്കാത്തതും നബിനെ അംഗീകരിക്കാത്തതുമൊക്കെ അൻ ജഹാലത്തിൻ, അവർക്ക് അറിവുണ്ടാ അറിവില്ലാതിരുന്നിട്ടല്ല, വലാ അൻ ഗുമൂലിൻ ഫി ദീനിഹിം, അവരുടെ ദീനിലുള്ള അവർ അത്രക്കും ദീനിലായി പോയി, അവർ അത്രക്കും യഹൂദികളാണ്, അത്രക്കും നസ്വാറാക്കളാണ്, അതുകൊണ്ടും ഈ വിഷയം അറിയാഞ്ഞിട്ടുമല്ല. വഇന്നമ ഇഖ്തലഫു ബഅദ മാ ജാഹുമുൽ ഇൽമു, അറിവ് വന്നതിൻ്റെ ശേഷമാണ്. വജഅത്തുമുൽ ബയ്യിന, തെളിവും അറിവും കിട്ടിയതിൻ്റെ ശേഷമാണ് അവർ ഇത്രത്തോളം കുഫറിൽ തന്നെ ഉറച്ചു നിന്നത്. അജ്ഞതയോ അവരുടെ മതത്തിലുള്ളതായ വിശ്വാസത്തിൻ്റെ ദാർഢ്യതയോ കൊണ്ടല്ല, മറിച്ച് അറിഞ്ഞതിനെ സ്വീകരിക്കാനുള്ള അവരുടെ അഹങ്കാരമാണ്. വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ, വമാ ഉമിറു അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇല്ലാ ലിയഅ്ബുദുല്ലാഹ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ, മുഖ്ലിസീന ലഹുദ്ദീൻ ദീനിനെ അള്ളാഹുവിന് വേണ്ടി തനിപ്പിച്ച് ഖിലാസുലാക്കിയിട്ട്, ഹുനഫാ മറ്റെല്ലാ പ്രസ്ഥാനത്തിൽ നിന്നും വകഞ്ഞ് അതിനൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് തട്ടി മാറ്റിക്കൊണ്ട് ഈ ദീനിലേക്ക് കടന്നു വരാൻ, വയുഖീമുസ്സലാത്ത നിസ്കാരം നിലനിർത്താനും, വയുത്തു സക്കാ സക്കാത്ത് കൊടുത്തു വീട്ടാനും. സക്കാത്ത് കൊടുത്തു വീട്ടി നിസ്കാരം നിലനിർത്തി മറ്റു പ്രസ്ഥാനങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഇതിലേക്ക് മാറി അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് അവരോട് പറഞ്ഞിട്ടുള്ളൂ. വദാലിക ദീനുൽ ഖയ്യിമ, അതാണ് വക്രതയില്ലാത്ത മതം. അപ്പോൾ അവിടെ ഹനീഫല്ലാത്തൊരു ദീൻ ശരിയില്ല, ഇവിടെയുമുണ്ട് അവിടെയുമുണ്ട്, അത് ശരിയില്ല. അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന് മാത്രം ചെയ്യുക, അതിൽ നിസ്കാരവും നിലനിർത്തണം, സക്കാത്തും കൊടുത്തു വീട്ടണം, ഇഖ്ലാസോടുകൂടെ കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് ദീന് സമ്പൂർണ്ണമാവുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. വമാ കാന ഹഉലാഇൽ യഹൂദു, യഹൂദികളായിട്ടില്ല, വൻ നസ്വാറ നസാ നസ്വാറാക്കളുമായിട്ടില്ല, ഉമിറൂ ഫീ കുതുബിഹിം, അവരുടെ കിതാബുകൾ അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. വലാ ഫീ കിതാബ് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബിയുടെ ദീനിലും കൽപ്പിക്കപ്പെട്ടിട്ടില്ല. ഇല്ലാ യഅ്ബുദുല്ലാ വഹദ, അള്ളാഹുവിനെ ഏകനായിട്ട് ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ. വലാ യുശ്രികു ബിഹി ഷൈആ, അള്ളാഹുവിനോടൊന്നും പങ്കു ചേർക്കാൻ വേണ്ടിയിട്ടല്ലാതെ. റാഗിബീന ഫിദ്ദീനിൽ ഹഖി, ഈ ഹക്കായ ദീനിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്. അൻകുല്ലി തയ്യാറാത്തിൽ ബാത്തില, മറ്റു നിരർത്ഥകമായ എല്ലാ കാര്യങ്ങളെ തൊട്ടും മാറി നിന്നുകൊണ്ട്. വഅൻ യത്തബിഉ മില്ലത്ത ഇബ്രാഹീമ, ഇബ്രാഹിം നബിയുടെ പാത പിൻപറ്റാം. അൽ ഹനഫി അൽ ഹനീഫിയത്തി സംഹാ, വക്രതയില്ലാത്ത ചൊവ്വായ നിസ് നിഷ്കളങ്കമായ ഇബ്രാഹിം നബിയുടെ പാത പിൻപറ്റാനും, വയുദീമുസ്വലാത്ത, നിസ്കാരം നിലനിർത്താനും വേണ്ടി, വയുത്തു വയുവദ്ദു സക്കാത്ത, സക്കാത്ത് കൊടുത്തു വീട്ടാനും വേണ്ടി. വഹാദാഹുവ ദീനുൽ ഹഖ്, ഇതാണ് യഥാർത്ഥ ദീൻ. അസ്വഹീഹു, സ്വഹീഹായ ദീൻ. അല്ലദി ജാ ഫിൽ കുതുബിൽ ഖയ്യിമ, അതാണ് ഖയ്യിമായ കിതാബുകളിൽ വന്ന ഈ ദീന്. അതേ അവരോട് എന്ത് ചെയ്തിട്ടുള്ളൂ, കൽപ്പിക്കപ്പെട്ടിട്ടുള്ളൂ. അതിനു പോലും അവർ തയ്യാറാകാതെ നിൽക്കുമ്പോഴാണ് ശാശ്വതമായ നരകം അവരുടെ മേൽ രേഖപ്പെടുത്തപ്പെടുന്നത്.